സ്മാർട്ട് ഫോൺ കയ്യിലുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരുടെയും ആരോഗ്യത്തെ തന്നെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് അമിതമായ സ്ക്രീൻ ഉപയോഗം എന്നത്. അത് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഒരുപോലെ അപകടം നിറഞ്ഞതാണ്. എന്നാൽ പലപ്പോഴും പല ആളുകൾക്കും സ്ക്രീൻ ടൈമിംഗ് കുറക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർക്കത് സാധിക്കാറില്ല. പരമാവധി നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചാലും ഒഴിവ് സമയം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ജോലി തിരക്കിനിടയിലും അറിയാതെ ഓരോ ആപ്ലിക്കേഷൻ തുറന്നു നോക്കും. അങ്ങനെ കൂടുതൽ സമയം നഷ്ടപ്പെടുത്താറുണ്ട്. എന്നാൽ മിക്ക ആളുകളുടെയും ഫോണിലുള്ള ഒരു സെറ്റിംഗ്സ് വഴി നമുക്ക് ഈ ബുദ്ധിമുട്ട് കൃത്യമായി ഒഴിവാക്കാനാവും. അതിനുള്ള ഒരു ഫീച്ചറാണ് ഫോക്കസ് മോഡ് എന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഒരു നിശ്ചിത സമയം നമുക്ക് ഓഫാക്കി വെക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ആപ്ലിക്കേഷൻ തുറക്കാൻ കഴിയില്ല. ഈ ഒരു ഫോക്കസ് മോഡ് കൊണ്ട് ധാരാളം ഉപകാരങ്ങളുണ്ട്. നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുമെന്നതാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തോ മറ്റ് ഡ്രൈവിങ്ങിലോ മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളിലായിരിക്കെ നമുക്ക് ഈ ഫോക്കസ് മോഡ് ഓണാക്കി വെച്ചാൽ നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കൃത്യമായിട്ട് ഫലപ്രദമായിട്ട് കോൺസെൻട്രേഷനോട് കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഡിജിറ്റലായിട്ടുള്ള ശീലങ്ങൾ മെച്ചപ്പെടുത്തുന്നു. സ്ക്രീൻ സമയം കുറച്ചുകൊണ്ട് ആരോഗ്യപരമായ രീതിയിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പഠിക്കും. ഇനി നമുക്ക് ഈ ഫോക്കസ് മോഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഉദാഹരണത്തിന് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ഈ സെറ്റിങ്സ് എങ്ങനെ എടുക്കുക നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയാൽ താഴെ നമുക്ക് digital wellbeing and parental control എന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ താഴേക്ക് പോകുമ്പോൾ ഫോക്കസ് എന്ന സെറ്റിങ്സ് കാണാം. നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ നമ്മൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനാണ് നമുക്ക് താൽക്കാലികമായിട്ട് നിശ്ചിത സമയത്ത് നിർത്തിവെക്കേണ്ടത് എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻസൊക്കെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് സമയത്ത് ഓഫ് ആവണം ഓൺ ആവണം എന്ന് നമുക്ക് ഈ ഒരു ടൈം ഷെഡ്യൂളിലൂടെ നിശ്ചയിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പത്ത് മണിക്ക് ആപ്ലിക്കേഷൻസൊക്കെ ഓഫായിട്ട് പന്ത്രണ്ട് മണിക്ക് ഓട്ടോമാറ്റിക്കായി ഓൺ ആവേണ്ട രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു നിശ്ചയിച്ച സമയത്തിന് പുറമേ നമ്മൾക്ക് ഈ ഒരു ഫോക്കസ് മോഡ് ഓൺ ആക്കണമെങ്കിൽ ഇവിടെ ടേൺ ഓൺ now എന്ന് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മളെ ഫോക്കസ് മോഡ് ആക്റ്റീവായി. ഇനി നമ്മൾ ഈ സെലക്ട് ചെയ്ത ആപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് തുറക്കാൻ സാധിക്കില്ല. ഓരോ ഫോണിൻ്റെയും മോഡലിനനുസരിച്ച് ഈ സെറ്റിങ്സിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്നെങ്കിൽ യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്തിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ സെറ്റിങ്സിൽ പോവാതെ നേരെ നമ്മൾക്ക് മുകളിലുള്ള ടാസ്ക് ബാറിലും ഈ ഒരു ഓപ്ഷൻ ആക്റ്റീവ് ആക്കാനും ഇനാക്റ്റീവ് ആക്കാനും സാധിക്കുന്നതാണ്.
ഇങ്ങനെ കൃത്യമായിട്ട് ഫോക്കസ് മോഡ് ചെയ്തു വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് ഫോണിൽ നിന്നും പരമാവധി സ്ക്രീൻ ടൈം ഒഴിവാക്കാം. ഈ അറിവ് ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എന്നാൽ ഇതിൽ നിന്നൊരു മോചനം വേണം എന്ന് ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബക്കാർക്കോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിംഗ്സ് ഉപകാരപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പേജ് ഫോളോ ചെയ്യാവുന്നതാണ്. നന്ദി.